അനദിന വിശുദ്ധർ നവംബർ പത്ത് മഹാനായ വിശുദ്ധ ലിയോ പാപ്പ സഭയുടെ വേദപാരംഗതനും മാർപ്പാപ്പയുമായ വിശുദ്ധ ലിയോ ഒന്നാമൻ്റെ ഭരണകാലം നാനൂറ്റി നാൽപ്പത് മുതൽ നാനൂറ്റി അറുപത്തിയൊന്ന് വരെയായിരുന്നു വിശുദ്ധ പത്രോസിൻ്റെ സിംഹാസനത്തിലിരുന്ന സഭാധികാരികളിൽ ഏറ്റവും പ്രശസ്തനായ ഇദ്ദേഹത്തിന് മഹാനെന്ന ഇരട്ടപ്പേര് സഭാസമൂഹം ചാർത്തി നൽകി അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് വളരെ കുറച്ചേ അറിവുള്ളൂ റോമൻ മെത്രാൻ പദവിയുടെ തത്വം പുനഃസ്ഥാപിക്കുകയും പരിശുദ്ധ സഭയ്ക്ക് അന്തസ്സ് വീണ്ടെടുക്കുകയും ആയിരുന്നു ഇദ്ദേഹത്തിൻ്റെ പ്രഥമ ദൗത്യം സഭാസംബന്ധിയായ കാര്യങ്ങളിലും രാഷ്ട്രീയ രംഗത്തും ഇത്രയധികം ശോഭിച്ച മറ്റൊരു മാർപ്പാപ്പിയും ലോകചരിത്രത്തിലില്ല എന്ന് പറയപ്പെടുന്നു ഒരു എഴുത്തുകാരൻ എന്ന നിലയിലും വിശുദ്ധൻ്റെ നാമം പ്രസിദ്ധമാണ് ദേവാലയങ്ങളിൽ അദ്ദേഹം നടത്തിയ നിരന്തര പ്രഭാഷണങ്ങൾ ദൈവശാസ്ത്ര സാഹിത്യത്തിൽ വളരെയേറെ വിലമതിക്കപ്പെടുന്നു ഇദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിലാണ് ചാൾസ് ഡോണിൻ്റെ സമിതി കൂടിയത് രാജാവായ അറ്റില്ല ഇറ്റലി ആക്രമിച്ച സമയത്താണ് ലിയോ നാമൻ സഭ ഭരിച്ചിരുന്നത് മൂന്ന് വർഷത്തെ പിടിച്ചടക്കലിന് ശേഷം അക്വില്ലിയ പിടിച്ചടക്കുകയും അഗ്നിക്കിരയാക്കുകയും ചെയ്തതിന് ശേഷം അറ്റില്ല റോമിന് നേരെ തിരിഞ്ഞു കോപാകുലരായ അറ്റില്ലയുടെ പടയാളികൾ പോ നദി മിനിസിയോയുമായി കൂടിച്ചേരുന്ന ഭാഗം മുറിച്ചുകടക്കുവാനുള്ള ശ്രമം ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു ഇവിടെ വെച്ച് നാനൂറ്റി അമ്പത്തിരണ്ടിൽ വിശുദ്ധ ലിയോ അറ്റില്ലയെ തടയുകയും തിരികെ പോകുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു ഇതിനോടകം വിശുദ്ധ ലിയോ റോമിലേക്ക് തിരിച്ചു പോവുകയും അവിടെ വെച്ച് ആഹ്ലാദപൂർവ്വമായ വരവേൽപ്പ് ലഭിക്കുകയും ചെയ്തു കുറച്ചു കാലങ്ങൾക്ക് ശേഷം ക്രൂരനായ ജൻസറിക് നഗരത്തിൽ പ്രവേശിച്ചു എന്നാൽ തൻ്റെ പരിശുദ്ധ ജീവിതത്തിൻ്റെ ശക്തിയും ദൈവിക വാക്ചാതുര്യവും വഴി വിശുദ്ധൻ ജൻസറിക്കിനെ കൂട്ടക്കുരുതിയിൽ നിന്നും വിനാശകരമായ പ്രവൃത്തികളിൽ നിന്നും പിന്തിരിപ്പിച്ചു നാനൂറ്റി അൻപത്തഞ്ചിലായിരുന്നു ഇത് നടന്നത് ആരാധന ആരാധനക്രമത്തിൻ്റെ കാര്യത്തിലും അദ്ദേഹം വളരെ ഉത്സുഖനായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ ലിനോനിൻ സാക്രമെൻ്ററി എന്ന വേദപുസ്തകം സംഗ്രഹം നിരവധി പ്രാർത്ഥനകളും രചനകളും അടങ്ങിയതാണ് ആഗമനകാലത്തെ ആരാധനാ പ്രാർത്ഥനകൾ ചില ദൈവശാസ്ത്രജ്ഞന്മാർ ഈ വിശുദ്ധൻ രചിച്ചതായി കരുതുന്നു